ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. വളരെ സുപ്രധാനമായ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. വളരെ ശ്രദ്ധേയമായ, മനസ്സിലാക്കേണ്ട, പഠിക്കേണ്ട ഒരു സംഗതിയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അതിലാദ്യം തന്നെ ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന ഈ ഒരു വ്യക്തി ഇത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിരവധി പേർക്ക് അറിയാം. ഇറാന്റെ മുൻ പ്രസിഡന്റാണ്. 2 തവണ പ്രസിഡന്റായ ഒരു വ്യക്തിയാണ്. മൂപ്പരുടെ പേര് അഹമ്മദി നിജാദ് എന്നാണ്. നമുക്കറിയാം, ഇപ്പോൾ ഈ റയീസി എന്ന് പറയുന്ന ഒരു പ്രസിഡന്റ് ഇപ്പോൾ ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ടു. അതിന്റെ വലിയൊരു ദുഃഖാചരണമൊക്കെ ഇറാനിൽ നടക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലുള്ള ദുഃഖാചരണം ഇന്നലെയാണ് കഴിഞ്ഞത് എന്നാണ് തോന്നുന്നത്. ഇന്ത്യയുമായിട്ട് വളരെ സൗഹാർദ്ദ രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. എല്ലാ തരത്തിലും ഇന്ത്യക്ക് വേണ്ട ഒരുപാട് ബിസിനസ്, അതിനുള്ള സൗകര്യമൊക്കെ ചെയ്യുന്നത് ഈ ഇറാനാണ്. പക്ഷെ ആ ബിസിനസ് മുഴുവൻ കിട്ടുന്നത് അദാനിക്കാണ് എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അത് പിന്നെ ഇന്ത്യക്കാരുടെ പ്രശ്നമാണ്, അല്ലാതെ ഇറാന്റെ പ്രശ്നമല്ല. ഇറാൻ ഇന്ത്യക്ക് ബിസിനസ് കൊടുക്കുന്നുണ്ട് എല്ലാ തരത്തിലും. അപ്പൊ നല്ല സൗഹാർദ്ദ രാഷ്ട്രങ്ങളാണ്. അവിടുത്തെ ആ ഒരു റൈസി എന്ന് പറയുന്ന പ്രസിഡന്റ് മരണപ്പെട്ട് വളരെയധികം ദുഃഖകരമായ സംഗതിയാണ്. അത് മാത്രമല്ല, ഇതിന്റെ പിന്നിൽ ഇസ്രായേൽ പ്രവർത്തിച്ചു എന്നൊക്കെ പലരും സംശയിക്കുന്നുണ്ട്. ഇപ്പോഴും ഇസ്രായേൽ പറയുന്നുണ്ട് ഞങ്ങൾക്ക് പങ്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും എല്ലാവരും സംശയിക്കുന്നുണ്ട്. എന്ത് തന്നെ ആയാലും വേണ്ട, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അങ്ങനെ അവിടുത്തെ പ്രസിഡന്റ് മരണപ്പെട്ടു. ഈ ഒരു പ്രസിഡന്റ്, ഇത് മുൻ പ്രസിഡന്റാണ് അഹമ്മദ് നിജാദ്. ഇയാള് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് റിട്ടയർ ആയതിനു ശേഷം എന്താണ് ഈ ഒരു വ്യക്തി ചെയ്യുന്നത് എന്നത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. സാധാരണ നമുക്കറിയാം, ഏതൊരു രാജ്യത്തെ പ്രസിഡന്റും റിട്ടയർ ആയി കഴിഞ്ഞാൽ, അവരവരുടെ സ്ഥാനങ്ങൾ ഒഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ നല്ല സുഖലോലുപതയുള്ള ജീവിതമാണ് ജീവിക്കുക. കാരണം അവർക്ക് ഇഷ്ടംപോലെ പണമുണ്ടാവും, സൗകര്യം ഉണ്ടാവും. അത് മാത്രമല്ല മുൻ പ്രസിഡന്റിന് ശമ്പളം ഉണ്ടാവും, കാര്യങ്ങളുണ്ടാവും, സെക്യൂരിറ്റി ഉണ്ടാവും, എല്ലാതും ഉണ്ടാവും. അപ്പൊ വളരെ സുഖലോലുപതയുള്ള ഒരു ജീവിതമാണ് ലോകത്തെ എല്ലാ പ്രസിഡന്റ്മാരും ജീവിക്കുന്നത്. പക്ഷെ ഈ ഒരു പ്രസിഡന്റ് 2 തവണ 10 വർഷം പ്രസിഡന്റായിരുന്നിട്ട് പോലും മൂപ്പര് ഇപ്പോഴത്തെ ജീവിതം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സ്വന്തം വീട്ടില് കുറച്ച് ആടും കോഴിയൊക്കെ ഉണ്ട്, അതൊക്കെ നോക്കി നടത്തുന്നുണ്ട്. അത് ജസ്റ്റ് ടൈം പാസിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ ഈ ഒരു വ്യക്തി മുമ്പ് ഒരു യൂണിവേഴ്സിറ്റി പ്രൊഫസറായിരുന്നു. യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കുകയായിരുന്നു, കുട്ടികളെ പഠിപ്പിക്കുകയായിരുന്നു. ആ ജോലിയിലേക്ക് തിരിച്ചു പോയി, മനസ്സിലായില്ലേ? എന്നിട്ട് ആ ജോലി ചെയ്യുന്നു ഇപ്പോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സംഭവം നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവന്നത്. എത്രക്കധികം എളിമയോട് കൂടിയുള്ള ഒരു വ്യക്തിയാണ് എന്ന് ചിന്തിക്കണം. കാരണം ഞാനൊരു പ്രസിഡന്റ് ആയിരുന്നു എന്നുള്ള ഒരു തൻ്റെടൊക്കെ പറഞ്ഞ, ഒരു തണ്ടൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയല്ല. മൂപ്പരെ കുറിച്ചുള്ള വാർത്തയാണിത്. സർക്കാർ കൊടുക്കേണ്ടിയിരുന്ന പെൻഷൻ ഉണ്ടല്ലോ, ആ പെൻഷൻ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു ഈ അഹമ്മദ് നജാദ്. അതിനുശേഷം മൂപ്പരുടെ യൂണിവേഴ്സിറ്റിയിലേക്ക് തിരിച്ചുപോയി. ആദ്യം ഉണ്ടായിരുന്ന യൂണിവേഴ്സിറ്റി ഉണ്ടല്ലോ, അതിലേക്ക് തിരിച്ചുപോയി. തിരിച്ചു പോയിട്ട് പറഞ്ഞു എനിക്ക് അതേ ജോലി വേണം പ്രൊഫസറെ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ജോലി തിരിച്ചു കിട്ടി. അതിൽ മൂപ്പർക്ക് ഇപ്പൊ കിട്ടുന്ന ശമ്പളം 250 അമേരിക്കൻ ഡോളറിന് തുല്യമായിട്ടുള്ള ഇറാൻ കറൻസിയാണ് കിട്ടുന്നത്. ഇന്ത്യൻ രൂപയിലേക്ക് കൺവെർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു 20,000 റുപ്യ ഉണ്ടാവും. ഈ ശമ്പളത്തിനാണ് ഈ ഒരു മുൻ പ്രസിഡന്റ്, ഇറാൻ പോലത്തെ വലിയ രാജ്യത്തിന്റെ മുൻ പ്രസിഡന്റ് ഇപ്പൊ ജോലി ചെയ്യാണ്.
സർക്കാരിന്റെ ഒരു ആനുകൂല്യം മൂപ്പര് വാങ്ങുന്നില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് മൂപ്പര് പറയുന്നത് സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയിൽ നല്ല സമാധാനത്തിൽ സുഖമായിട്ട് ജീവിക്കാൻ കഴിയുന്നുണ്ട് എന്ന് മാത്രമല്ല, മൂപ്പര് താമസിക്കുന്നത് ഹോട്ടലിലൊന്നല്ല. അധിക രാജ്യത്തെയും റിട്ടയർഡ് പ്രസിഡന്റ്മാരൊക്കെ മാസത്തിൽ നിരവധി ദിവസങ്ങൾ വലിയ വലിയ ഹോട്ടലിലാണ് താമസിക്കുക. ഇതങ്ങനെ ഒന്നുമില്ല. മൂപ്പര് സുഖമായിട്ട് സ്വന്തം ഒരു വളരെ ലളിതമായ ഒരു മുറിയിൽ, ഒരു റൂമിലാണ് ജീവിക്കുന്നത് എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ജോലിക്ക് പോകുന്നത് ബസ്സിലാണ്. ഒന്ന് ചിന്തിച്ചോണം, ബസ്സിൽ ആരാണ് എടുത്തിരിക്കുന്നത്? മുൻ പ്രസിഡന്റ്. ആൾക്കാർ പറയാൻ അങ്ങനെ ഇരിക്കും. പക്ഷെ മൂപ്പർക്ക് അങ്ങനത്തെ യാതൊരു തലെടുപ്പും ഒന്നുമില്ല. മൂപ്പർ സുഖമായിട്ട് ബസ്സിലാണ് ജോലിക്ക് പോകുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. എന്നാൽ ഇറാന്റെ രാഷ്ട്രപതിയായിരിക്കുമ്പോൾ മൂപ്പർക്ക് ഒരു കാറുണ്ടായിരുന്നു. പിജിയോട്ട് എന്ന് പറയും. പിജിയോട്ട് പറഞ്ഞിട്ടൊരു കാറുണ്ട്. ഇവിടെ ഇറ്റലിയോ ഫ്രാൻസോ അങ്ങനെ ഏതോ രാജ്യത്തെ ഒരു കാറാണ്, അവിടെ നിന്ന് ഉണ്ടാക്കുന്നതാണ്. ആ കാറ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞതോട് കൂടിയിട്ട് ആ കാറും വിറ്റു. അങ്ങനെയാണ് ഇപ്പൊ എല്ലാ സ്ഥലത്തേക്കും ബസ്സിൽ പോകുന്നത്, കടകളിലേക്കൊക്കെ നടന്നിട്ടാണ് പോകുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെ ആളുകൾ അഹമ്മദി നിജാദിനോട് ചോദിച്ചു, അല്ല നിങ്ങൾ 2 തവണ പ്രസിഡന്റ് ആയിരുന്ന ആളല്ലേ, അതും ഇത്ര വലിയ രാജ്യത്തെ, അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കോടീശ്വരനാവാമായിരുന്നു, നിങ്ങൾക്ക് വേണ്ടിയിട്ട് പണം ചെലവാക്കാൻ ഒരുപാട് വലിയ വലിയ കമ്പനികളൊക്കെ വരില്ല, അപ്പൊ നിങ്ങൾക്ക് അത്രയും നല്ല രീതിയിലൊക്കെ ഒരു ജീവിതം പടുത്തുയർത്താമായിരുന്നല്ലോ, കാരണം പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞാലും ജീവിക്കണല്ലോ. അങ്ങനെ ചോദിച്ചപ്പോ മൂപ്പര് കൊടുത്ത മറുപടിയാണ്, ഒരു യഥാർത്ഥ നേതാവ് ജീവിക്കേണ്ടത് ആ നേതാവിന്റെ രാജ്യത്തെ ജനങ്ങൾ എങ്ങനെ ജീവിക്കുന്നു എന്ന രീതിയിലാണ് എന്നതാണ് മൂപ്പര് പറഞ്ഞത്. എന്ന് വെച്ചാൽ ഇറാനിൽ പാവപ്പെട്ടവരുണ്ട്, അപ്പൊ അതുപോലെ ജീവിക്കണം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ജീവിക്കുന്നത് എന്നാണ് പറയുന്നത്. സത്യത്തിൽ മൂപ്പരുടെ റൂമില് ബെഡ് പോലുമില്ല, നിലത്ത് പായ് വിരിച്ചിട്ടാണ് കിടക്കുന്നത് എന്നൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ അത്രയും ലളിതമായ ജീവിതം നയിക്കാനുള്ള കാരണം ജനങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് എന്നതാണ് മൂപ്പർ പറയുന്നത്. അല്ലാതെ നമ്മുടെ നാട്ടിൽ കാണുന്നത് പോലെ ജനങ്ങൾ മുഴുവൻ തെരുവില്, ഹിന്ദു സ്ത്രീകൾ പ്രസവിക്കുന്നത് ഫുൾ തെരുവില്, എന്നിട്ട് അവിടെ കിടന്ന് മരിക്കുന്നു. ഓരോരുത്തർക്ക് ശ്മശാനത്തിൽ കൊണ്ടുപോകാൻ പൈസ ഇല്ല, ആംബുലൻസിന് പൈസ ഇല്ല, തോളിലേറ്റിയിട്ടാണ് ശവങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്. പക്ഷെ നേതാക്കന്മാര് കിലോക്ക് 5 ലക്ഷം രൂപ വിലയുള്ള കൂനാണ് തിന്നുന്നത്. 50,000 രൂപയുടെ കണ്ണട, 10 ലക്ഷത്തിന്റെ കോട്ട് ഒക്കെ ധരിച്ചിട്ടാണ് ഇന്ത്യയിലെ നേതാക്കന്മാർ കറങ്ങുന്നത്. അപ്പൊ അതുപോലെയല്ല ചെയ്യേണ്ടത് എന്ന് ജീവിച്ചുകൊണ്ട് ഉദാഹരണം കാണിച്ചു തരികയാണ് ഈ അഹമ്മദി നജാദ് ചെയ്യുന്നത് എന്നത് നിങ്ങൾ കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ പങ്കുവെക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് നന്നായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.